ഹായ്. സാമ്പാറാണ് ഇന്നത്തെ സ്പെഷ്യല്.
അപ്പൊ നിങ്ങൾ വിചാരിക്കും ചേട്ടനാണോ പാചകം എല്ലാം ചെയ്യുന്നത്. ചേട്ടനാട്ടോ. കുറേ ദിവസമായിട്ടല്ലേ?
ആ, ഒരു മാസം
ഇപ്പൊ ഒരു 2 മാസം അല്ല 2-3 ആഴ്ചയായി അല്ലേ?
മൂന്നാഴ്ച.
3 ആഴ്ചയായിട്ട് ഫുൾ ചേട്ടനാണ് കേട്ടോ കുക്കിങ്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് അമ്മച്ചിയും വരും. എന്നാലും മെയിൻ കുക്ക് ചേട്ടനാണ് കേട്ടോ. കാരണം എന്താന്ന് ചോദിച്ചാൽ
കാരണം എന്താ വെച്ചാൽ ഒരു നല്ല വിശേഷമുണ്ട്.
ഇതൊരു pregnancy revealing വീഡിയോ കൂടിയാണ് കേട്ടോ. നമ്മൾ ഇരുന്നൊക്കെ നല്ല സെറ്റപ്പിലൊക്കെ ചെയ്യണമെന്ന് വിചാരിച്ചാ പിന്നെ നമ്മൾ വിചാരിച്ചു.
നമ്മൾ ഒരതിഥിയെ കാത്തിരിക്കുകയാണ്. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള ഒരു തയ്യാറെടുപ്പിലാണ്. അതുകൊണ്ട്
അതുകൊണ്ട് എനിക്ക് കുറച്ച് റെസ്റ്റും കാര്യങ്ങളും ഒക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ചേട്ടനിപ്പോൾ അടുക്കളയിൽ പാചകം ചെയ്യുന്നത്.
അതുകൊണ്ട് ഞാൻ നല്ല പാചകത്തിലാണ്.
കുറേ ആയി ഞങ്ങൾ വീഡിയോ ഇട്ടിട്ട്. എനിക്ക് തോന്നുന്നൊരു ചേട്ടൻ്റെ പിറന്നാളിൻ്റെ വീഡിയോ ഇട്ടതാ.
ഉം.
10-20 ദിവസം, 20 ദിവസം എന്തോ, 20-25 ദിവസം കൂടി ഞങ്ങൾ അടുത്ത വീഡിയോ ഇടുന്നേ. ജനുവരി 5-നോ 6-നോ കണ്ടാന്ന് തോന്നുന്നു ഒരു വീഡിയോ ഇട്ടത്. പക്ഷേ ഡിസംബറിൽ ഇട്ട് കഴിഞ്ഞിട്ടും ഒരു മാസത്തോളം ഗ്യാപ്പ് വന്നു അടുത്ത വീഡിയോ ഇടാൻ വേണ്ടിയിട്ട്.
ഞാൻ അവിടുന്ന് വീട് മാറിയായിരുന്നു.
വീട് മാറിക്കഴിഞ്ഞിട്ട് നമ്മൾ ഒരു വീഡിയോ ചെയ്തിട്ടുള്ളൂ. പിന്നെ ഞങ്ങൾ വിചാരിച്ചു എല്ലാവരും പറയും 3 മാസമൊക്കെ കഴിഞ്ഞിട്ട് വീഡിയോ എടുത്താൽ മതി, അല്ലെ ഇങ്ങനെയൊക്കെ റിവീൽ ചെയ്താൽ മതി എന്നൊക്കെ പറയുമല്ലോ. അതുകൊണ്ടിട്ട് ഞങ്ങളും അങ്ങനെ വിചാരിച്ചുകൊണ്ടിരുന്ന കറക്റ്റ് 3 മാസം ഞങ്ങൾ കംപ്ലീറ്റ് ആയി.
ഉം.
ഇപ്പം 3 മാസം 2-3 ദിവസം കൂടെ ആയിട്ടുള്ളൂ അല്ലേ?
ഉം. അതൊരു ബെഡ് റെസ്റ്റ് ആയിരുന്നു ഒന്നാ മെയിനായിട്ടും.
ഇന്നലെ ഇന്നൊക്കെയാണ് ഞാൻ ഒന്ന് ഇച്ചിരി നേരമൊക്കെ എഴുന്നേറ്റൊന്ന് നിൽക്കുന്നതൊക്കെ. ബാക്കി സമയം ഫുള്ള് നമുക്ക് റെസ്റ്റായിരുന്നു പറഞ്ഞിരുന്നേ. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. വേറെ എന്താ പറയാനുണ്ടോ? ചേട്ടൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ച് പറ.
വേറെ എൻ്റെ നല്ല നല്ല എക്സ്പീരിയൻസ് ആണ്. എനിക്ക് പ്രത്യേകിച്ച് അതിപ്പം ക്രൈസു
പൊന്നുവിന്റെ വെച്ച് ഈ പ്രാവശ്യത്തെ എക്സ്പീരിയൻസ് ഉണ്ടെന്ന് പറഞ്ഞു.
എന്തേ
പൊന്നപ്പന്റെ വെച്ചിട്ട്.
പിന്നെ പിന്നെ കുഴപ്പമില്ലായിരുന്നു. നല്ല ഇതായിരുന്നു. കൊച്ചും എല്ലാത്തിനും നല്ല സഹകരണമായിരുന്നു. അപ്പം
പൊന്നപ്പനെ ആയിരുന്നപ്പോ പക്ഷെ എനിക്ക് അങ്ങനെ ക്ഷീണമൊന്നുമില്ലായിരുന്നു കേട്ടോ.
ആ പൊന്നപ്പനെ വെച്ച്
ഇപ്രാവശ്യം എനിക്ക് ആയെന്നറിഞ്ഞപ്പോ അറിയുന്നതിന് മുമ്പ് തന്നെ എനിക്ക് ക്ഷീണമായിരുന്നു. ക്ഷീണമല്ല, ഛർദിയായിരുന്നു അല്ലേ?
ആ
എന്തൊക്കെയോ ബുദ്ധിമുട്ടുകളായിരുന്നു. അങ്ങനെ ഞങ്ങൾ പിന്നെ എന്നാ ടെസ്റ്റ് ചെയ്തേക്കാന്ന് ഓർത്ത് ടെസ്റ്റ് ചെയ്തപ്പോഴാണ് പോസിറ്റീവ് ആണെന്ന് പറഞ്ഞ്. പിന്നെ അങ്ങോട്ട് ഛർദിയായിരുന്നു കേട്ടോ. തലയും കുത്തി കിടന്നുള്ള ഛർദിയായിരുന്നു. എനിക്ക് ഇത് കാണുമ്പോഴും ഈ മണം അടിക്കുമ്പോഴും ഒക്കെ ഇല്ലേ, അങ്ങനെ മണം, ഭയങ്കര ഛർദിയായിരുന്നു കേട്ടോ. പൊന്നൂന് ഈ വക പ്രശ്നങ്ങളൊന്നുമില്ലായിരുന്നു. 7 മാസം വരെ നമുക്ക് ക്ഷീണമേ, പണി മുഴുവൻ ചെയ്യുമായിരുന്നു.
ആ പണിയെല്ലാം ചെയ്യുമായിരുന്നു.
എനിക്കങ്ങനെ ഒരു ക്ഷീണമോ കാര്യങ്ങളോ ഒന്നുമില്ലായിരുന്നു. എന്തോ വീഡിയോ എടുക്കുന്നടാ അങ്ങനെ ആയിരുന്നു.
ഒന്ന് ഉം.
പിന്നെ ഈ പ്രാവശ്യം അതിനോട് ചേർത്ത് നല്ല ക്ഷീണമാണ് കേട്ടോ. ഇപ്പൊ കുറഞ്ഞു അല്ലേ? ഇപ്പൊ ഛർദിയൊക്കെ അങ്ങ് മാറി.
ഉം. ആ ഇപ്പൊ കുറവുണ്ട്.
അയ്യോ, ആദ്യത്തെ ഛർദിയും ഞാൻ മൂക്കൊക്കെ കെട്ടി വെച്ചിട്ടുണ്ടായിരുന്നു.
ഉം.
പാചകമൊക്കെ
ആ അതുകൊണ്ട് ഞങ്ങള് അത്യാവശ്യം ഫുള്ള് വെജിറ്റബിളാണ്. ഈ പ്രാവശ്യം വെജിറ്റബിളിനോടാണ് താല്പര്യം.
എനിക്കും പൊന്നൂനും ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനം ചിക്കനായിരുന്നു കേട്ടോ. ഇപ്പൊ എനിക്ക് ചിക്കൻ ചേട്ടൻ്റെ
എനിക്കിഷ്ടമേ അല്ല. ചിക്കൻ എന്നാ മേടിക്കണ്ടേ?
ചേട്ടൻ ഇഷ്ടമില്ലാത്ത സാധനമാണ്.
ചിക്കൻ.
ഞാനും പൊന്നും ചിക്കൻ്റെ ആൾക്കാരായിരുന്നു. ചേട്ടൻ പോത്തു, ചേട്ടനെല്ലാം കൂട്ടും. എന്നാലും ഞങ്ങളുടെ കൂട്ടത്തിൽ കൂടിയ പിന്നെ ചേട്ടനും ചിക്കൻ കഴിക്കാൻ തുടങ്ങിയത് ഇത്ര അല്ലേ.
ആ അങ്ങനെ
പക്ഷെ എനിക്ക് ചിക്കൻ ഇപ്പോൾ ഒട്ടും പറ്റത്തില്ലെന്ന് വെച്ചാൽ എനിക്ക് എൻ്റെ ആ സ്മെല്ല് പോലും അടിക്കത്തില്ല.
അതുകൊണ്ട് നല്ല സാമ്പാറ്, ചമ്മന്തി,
ആ, എനിക്ക് ഏറ്റവും ഇഷ്ടം സാമ്പാറും പിന്നെ എന്നാ ഉണക്കമീൻ വറുത്തത്,
പിന്നെ തോരന്, ആ ഉണക്കമീനൊക്കെ നല്ല ഇതാണ്.
അതൊക്കെ എനിക്കിഷ്ടം. വെജിറ്റേറിയൻ ആയിരിക്കും എന്നാ തോന്നുന്നത്. ബ്രാഹ്മണ.
ഇപ്രാവശ്യം എന്താണെങ്കിലും വെജിറ്റബിളിൻ്റെ ഒരിത് നമുക്ക് ഉണ്ടാക്കാനും എളുപ്പമുണ്ടേ.
വെജിറ്റബിൾ. പക്ഷേ
എളുപ്പമെന്ന് വെച്ചാൽ എനിക്ക് ഈ ഇറച്ചി മീനും വെക്കാനൊക്കെ അത്ര വശക്കുറവാണ്. പറഞ്ഞു തന്നാലും നമുക്ക് ഈ ഉളുമ്പ് മണമൊക്കെ ഇല്ലേ, അതായത് ഇറച്ചിയൊക്കെ നല്ലപോലെ വെട്ടി കഴുകി.
മീനും അതെ കേട്ടോ, മീൻ എനിക്ക് ഒട്ടും പറ്റത്തില്ല. മീന് ഇതാണെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോൾ ചേട്ടൻ ഓർമ്മയുണ്ടോ നമ്മൾ ചൂര മേടിച്ചത്? അയ്യോ, ചൂര മേടിച്ചോണ്ട് വന്നിട്ട് ഞാൻ അടുക്കളയിലോട്ട് എനിക്ക് കയറത്തില്ലായിരുന്നു. ആശുപത്രിയിലൊക്കെ പോയിട്ട് വന്നിട്ട് രാത്രി ഇരുന്ന് ഛർദിയായിരുന്നു, എഴുന്നേറ്റിരുന്ന് ഛർദിക്കുമായിരുന്നു. അതിൻ്റെ ഈ അടപ്പ് തുറക്കുന്ന മണം വരുമ്പോഴേ എനിക്ക് ആ ചൂര എന്തോ വലിയ മീൻ ഏതാണ്ടായിരുന്നു.
ആ കഴുകുന്ന വെച്ചല്ലേ.
ഇവിടെ വന്നിട്ട് മീൻ മേടിച്ചു അല്ലേ?
ഇല്ല, മീൻ മേടിച്ചില്ല.
ഇവിടെ വന്നിട്ട് മീൻ മേടിച്ചു.
ആ ഒരു പ്രാവശ്യം അമ്മ വന്നപ്പോൾ ഒരു പ്രാവശ്യം മീൻ മേടിച്ചുള്ളൂ.
നമ്മൾ ആദ്യം ഇങ്ങോട്ട് വന്നപ്പോൾ ഒന്ന് മേടിച്ചു, പിന്നെ കഴിഞ്ഞ ഒരാഴ്ച ഒരു ദിവസം അങ്ങോട്ട് മേടിച്ചു. അങ്ങനെ മീൻ വലിയ ഇതില്ല.
അതോടുകൂടി നിർത്തി.
പക്ഷെ എനിക്ക് വറുത്താൽ വലിയ കുഴപ്പമില്ലെന്ന് തോന്നുന്നു. മീൻകറി ഒന്നും എന്നെ കൊണ്ട് പറ്റത്തില്ലെന്ന് തോന്നുന്നു. അങ്ങനെ
നമ്മളുടെ അങ്ങനെ ഇരിക്കുന്നു. റെസ്റ്റ് ആയതുകൊണ്ട് വീഡിയോ ഒന്നും എടുത്തില്ല.
അതെ, ഇവിടെ വന്നിട്ട് രണ്ടാമത്തെ വീഡിയോ ആണ് കേട്ടോ ഇത്.
പിന്നെ സാമ്പാറിൻ്റെ വിശേഷങ്ങളെ പറ്റി പറഞ്ഞാൽ സാമ്പാറിന് എല്ലാ കഷ്ണവും അരിയണം, അത് നമ്മൾ തന്നെ അരിയണം. അതിപ്പം തിരിച്ചു പിടിക്കാത്ത എല്ലാം വെക്കല്ലേ.
ചേട്ടൻ ഇപ്പൊ 2-3 പ്രാവശ്യം വെച്ച് ശീലമായി. ഇന്നാണ് കേട്ടോ ഞാൻ എഴുന്നേറ്റ് അടുക്കള വരുന്നത്.
എൻ്റെ അരിച്ചിരി കാണുമ്പോൾ അറിയത്തില്ല ഇത് എന്താ, ഇത് ഇന്നിപ്പം ചെയ്യുന്നതല്ലേ, ഇന്ന് ചെയ്തെന്നോ അല്ല, ഇതിപ്പം സ്ഥിരമല്ലേന്ന്.
ഞാൻ എക്സ്പേർട്ട്. അതെ, ഇതിപ്പോ ചേട്ടൻ മൂന്നാമത്തെ പ്രാവശ്യം സാമ്പാർ വെക്കുന്നല്ലേ?
ആ ഇത്
രണ്ടാമത്തെ പ്രാവശ്യം.
രണ്ടാമത്തെ സാമ്പാർ.
ആ, ചേട്ടൻ ഒന്ന് വെച്ചു. പിന്നെ കഴിഞ്ഞ ദിവസം, കഴിഞ്ഞ ആഴ്ച, കഴിഞ്ഞ ശനിയാഴ്ചയും സാമ്പാറായിരുന്നു കേട്ടോ. കഴിഞ്ഞ ശനിയാഴ്ച ചേട്ടൻ അവിടെ പോയില്ലേ, എറണാകുളം പോയില്ലേ? അന്ന് വൈകിട്ട് ഞങ്ങൾ സാമ്പാർ വെച്ചു. അമ്മച്ചി ഉണ്ടായിരുന്നു. അപ്പൊ അമ്മച്ചി സാമ്പാർ വെച്ചു. ഉണക്കമീനും
അയ്യോ, ഇച്ചിരി ഉണക്കമീൻ മേടിക്കണം, നാളെ മേടിക്കാം.
അതൊക്കെയാണെങ്കിൽ കുഴപ്പമില്ല.
പിന്നെ എല്ലാം ചുമ്മാ വെട്ടിക്കണ്ടിച്ചിട്ടാ മതിയല്ലോ. പിന്നെ സാമ്പാർ പൊടി മേടിക്കാൻ കിട്ടും.
സാമ്പാറാകുമ്പോൾ ഇച്ചിരി സാമ്പാർ പൊടിയും കൂടെ അങ്ങോട്ട് കമത്തുന്നു.
കുക്കറി വെക്കുന്നു, ചീറ്റുന്നു, വിളമ്പുന്നു.
അപ്പം ഇനിയിപ്പം അടുത്ത സ്കാനിങ് എന്നിട്ട് 27-നല്ലേ കറക്റ്റ് മൂന്നാം മാസത്തെ സ്കാനിങ്. ഞങ്ങൾ നെടുങ്കണ്ടത്താട്ടോ ഇപ്രാവശ്യം കാണിക്കുന്നത്.
നല്ല ഡോക്ടറാണ്. ഡോക്ടറെ പറ്റി പറയാതിരിക്കാൻ പറ്റത്തില്ല.
നമ്മൾ പ്രൊമോഷനാണ് നിങ്ങൾ വിചാരിക്കരുത്, പക്ഷെ നല്ലൊരു ഡോക്ടറാട്ടോ ഇപ്പോൾ വന്നേക്കുന്നത്. ഇപ്പോൾ വന്നതല്ലേ ഇത്, നേരത്തെ ഇല്ലാന്ന് തോന്നുന്നു.
ഞങ്ങൾ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
പക്ഷെ
അന്നേരം ഞങ്ങൾ ഫോൺ വിളിച്ചു. അപ്പോൾ ഫോൺ വിളിച്ച് ഡോക്ടർ എല്ലാ കാര്യങ്ങളും പറഞ്ഞു തന്നു.
അതിനാന്ന് വെച്ചാൽ കറക്റ്റായിട്ട് എല്ലാം പറഞ്ഞു തരും കേട്ടോ. അത് സത്യം പറഞ്ഞാൽ നമ്മൾ പ്രൈവറ്റിലൊക്കെ പോകുമ്പോൾ, പ്രൈവറ്റിലാണെങ്കിലും നമ്മൾ ആദ്യം പൊന്നുവിൻ്റെ നോക്കിയത് ആദ്യം മേഴ്സലറ്റാണ് കേട്ടോ, സെൻറ്റ് ജോൺസിലായിരുന്നു. പക്ഷെ പുള്ളിക്കാരൻ നല്ല, എനിക്ക് ഭയങ്കര ഇഷ്ടം കേട്ടോ. എല്ലാവരും എനിക്കറിയത്തില്ല, പക്ഷേ നല്ല രീതിയിൽ ഞങ്ങളെ എടുത്തതും ഞങ്ങളുടെ എന്നെയും കുഞ്ഞിനെയും കുഞ്ഞിയുടെ നോക്കിയത് മേഴ്സലറ്റാണ്. ഞങ്ങളുടെ വീട്ടിലെല്ലാവരെയും നോക്കിയത് മേഴ്സലറ്റ് തന്നെയായിരുന്നു കേട്ടോ. അപ്പം പൊന്നുവിനെ ആണെങ്കിലും നല്ലതായിരുന്നു, നമുക്ക് വേറെ കുഴപ്പങ്ങളൊന്നും ഇല്ലായിരുന്നു. കുഴപ്പങ്ങളെന്ന് വെച്ചാൽ പുള്ളിക്കാർ നമ്മളോട് എല്ലാ കാര്യങ്ങളും പറഞ്ഞു പെറുക്കിയൊക്കെ തരുമായിരുന്നു. ഈ പ്രാവശ്യം ഞങ്ങൾ വിചാരിച്ചു നെടുങ്കണ്ടം കാണിക്കാൻ ഗവൺമെൻറ് ഹോസ്പിറ്റലിലെ താലൂക്കിൽ കാണിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ പോയതാട്ടോ. ആരാ ഡോക്ടറെന്ന് പോലും നമുക്കറിയത്തില്ലായിരുന്നു. പക്ഷെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ നമ്മുടെ പ്രൈവറ്റിൽ നോക്കുന്ന പോണക്ക് തന്നെ അത്രയും നല്ല ഇതിലാട്ടോ നോക്കുന്നത്. എന്നാ ഒരു കാര്യം ഉണ്ടെങ്കിലും നമ്മൾ വിളിച്ച് ഇപ്പം 3 ആഴ്ച മുമ്പല്ലേ ഞങ്ങളിങ്ങനെ ഒരു ചെറിയ ഇതുണ്ടായിരുന്നു, എനിക്ക് ബ്ലീഡിങ് ഒക്കെ ഉണ്ടായിരുന്നു ചെറുതായിട്ട്. അപ്പം ഞങ്ങളങ്ങനെ ഡോക്ടറെ വിളിച്ചപ്പോഴത്തേക്ക് തന്നെ പുള്ളിക്കാരി ഫോൺ എടുത്തു. അന്നേരം തന്നെ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നിട്ട് സ്കാൻ ചെയ്തിട്ട് അയച്ചു കൊടുത്താൽ മതി എന്ന് പറഞ്ഞു. അത് ആ റിസൾട്ട് അയച്ചപ്പോൾ തന്നെ പുള്ളിക്കാരി അതിൻ്റെ ബാക്കി എന്താണ് റെസ്റ്റ് എടുക്കണം എല്ലാ കാര്യങ്ങളും ഫുള്ള് പറഞ്ഞു തന്നു കേട്ടോ.
മരുന്ന് വരെ വാട്സപ്പിൽ.
അതെ, ചെല്ലണ്ടാന്ന് തന്നെ പുള്ളിക്കാരി പറഞ്ഞു. റിസൾട്ടും കൊണ്ട് ഇപ്പം അങ്ങോട്ട് വരണ്ട, ബെഡ് റെസ്റ്റ് എടുത്താൽ മതി എന്ന് മാത്രം പുള്ളിക്കാരി പറഞ്ഞുള്ളൂ. അതുകൊണ്ടൊക്കെ നല്ല എല്ലാ കാര്യങ്ങളും. പിന്നെ ഇപ്പം കഴിഞ്ഞ ആഴ്ച ഫോളോ അപ്പ് ഉണ്ടായിരുന്നു. അന്നേരം ചേട്ടൻ തന്നെ പോയി. അപ്പം സ്കാനിങ് പറഞ്ഞിട്ടുണ്ടായിരുന്നു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പം അതിന് മുമ്പ് ഒരു സ്കാൻ ചെയ്തുകൊണ്ട് എന്നാൽ ചേട്ടൻ പോയി ചോദിച്ചിട്ട് വരാമെന്ന് പറഞ്ഞു. അങ്ങനെ ചേട്ടൻ ചെന്നപ്പോൾ പറഞ്ഞു അടുത്ത പ്രാവശ്യം സ്കാൻ ചെയ്തിട്ട് വരണ്ട, റിസൾട്ട് അയച്ചു കൊടുത്താൽ മതി, പിന്നെ ഇടയ്ക്ക് പ്രഷർ നോക്കിയാൽ മതി എന്നൊക്കെ പറഞ്ഞു കേട്ടോ. നല്ലൊരു ഡോക്ടറെ,
പേരെന്നാ? ശ്രീ എന്നാ
ശ്രീലക്ഷ്മിയോ സീതാലക്ഷ്മിയോ
ആണ് പേര്.
അങ്ങനെ എന്തോ ആണെന്ന് തോന്നുന്നു, നെടുങ്കണ്ടത്ത് ഇപ്പം താലൂക്കിലുള്ള കേട്ടോ.
നെടുങ്കണ്ടത്താണ് ഉള്ളത്, താലൂക്കില്.
അത്യാവശ്യം നല്ല ആളുമുണ്ടേ. നമ്മളാദ്യം ക്വാർട്ടേഴ്സിൽ പോയി കണ്ടു. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ടെസ്റ്റൊക്കെ ഉള്ളപ്പം
അതിൻ്റെ ഇടയ്ക്ക് പറയാൻ മറന്നുപോയി. ഇതുണ്ടോ, അതുകൊണ്ട് നോക്കിയാൽ നിങ്ങൾക്ക് കാണാം പച്ചക്കറി എല്ലാം ഞാൻ അരിഞ്ഞിട്ടുണ്ട്. നോക്കുക, കണ്ടോ? ഇത് എന്നാ മത്തങ്ങ, എല്ലാ തരം പച്ചക്കറികളും. നമ്മൾ വെജിറ്റബിൾ കൂടുതൽ ആഡ് ചെയ്യുകയാണ്. ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് ഇനി കഴുകി നല്ല വൃത്തിയായിട്ട് കഴുകി അരിഞ്ഞ് കേടുള്ളതൊക്കെ കളഞ്ഞിട്ട് അരിഞ്ഞ് എടുത്തിട്ടുണ്ട്.
ഇനി സാമ്പാർ വെക്കാൻ ആർക്കെങ്കിലും ഡൗട്ട് ഉണ്ടോ ചേട്ടനെ കോണ്ടാക്ട് നമ്പർ ഇവിടെ കൊടുക്കാം.
ഇനി നമുക്ക് സാമ്പാർ വെക്കണമെങ്കിൽ എന്നെ വിളിച്ചാൽ മതി. ഇതിനപ്പുറം നമ്മൾ ചാടിക്കിടക്കുന്ന പോലെയാണ് ഇപ്പോൾ വെക്കുന്നത് കേട്ടോ. എല്ലാം ഒന്ന് മിക്സ് ചെയ്യുക. എല്ലാം ആദ്യം വെച്ചപ്പോൾ ചെറിയൊരു പണി കിട്ടി.
അതിനായിരുന്നു
ചില കഷ്ണങ്ങൾ അടിയിലായി പോയി. ആ കറി വെച്ച് കഴിഞ്ഞപ്പോഴും അത് അടിയിൽ തന്നെയായിരുന്നു. ആദ്യം ഞാൻ ഓർത്തു കൊള്ളാലോ, ഈ ഇത് നല്ല സെറ്റാണല്ലോ. അടിയിലോട്ട് ചെല്ലുമ്പോൾ വേറെ വേറെ കഷ്ണങ്ങളായിരുന്നു. അതുകൊണ്ട് ഇത് മിക്സ് ചെയ്ത് വെക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം.
ഇനി അടുത്തതായിട്ട് ചെയ്യാൻ പോകുന്ന എന്നാന്ന്
അടുത്ത ഇനി നമ്മൾ കുക്കർ എടുക്കണം. അതിന് മുമ്പ് പരിപ്പെടുത്ത് കഴുകണം. ആദ്യം വെച്ചപ്പോൾ ഞാനെല്ലാം കിടന്നുകൊണ്ട് പറഞ്ഞു കൊടുത്തു. അപ്പം ചേട്ടൻ തന്നെ ഇവിടെ നിന്ന് ചെയ്തു. ഇന്നിപ്പം ഇന്നലെ ഇന്നൊക്കെ ആയിട്ടാ ചേട്ടാ ഞാൻ അടുക്കളയിലോട്ടൊക്കെ വരാൻ തുടങ്ങിയത്. ഇപ്പം ചേട്ടൻ്റെ സാമ്രാജ്യമാണ് അടുക്കള. ഞാൻ എൻ്റെ സാമ്രാജ്യം ഞാൻ വിട്ടുകൊടുത്താണ്. അതുകൊണ്ട് ഈ പ്രാവശ്യം ചേട്ടനാണ് അടുക്കള ഭരണം. കുക്കറാണോ? ആണ്ടേ
ഇവിടെ ഇച്ചിരി വെള്ളത്തിന് ചെറിയ ഷോർട്ടേജാണ്. അപ്പോൾ നമ്മൾ കുക്കറി വരെ വെള്ളം പിടിച്ച് വെച്ചേക്കുവാ.
പോയോ?
പോയില്ല, അവിടുത്തെ പാത്രം കാര്യമുണ്ടല്ലോ അല്ലേ? ഇവിടെ ഒഴിക്കാമല്ലോ.
പൊന്നൂസ് എന്ത് ചെയ്യുന്നത് വെച്ചാൽ പൊന്നൂസ് ഫോണിനകത്തിരിപ്പുണ്ട് കേട്ടോ. ഇന്നിവിടെ വെള്ളം ഇച്ചിരി കുറവല്ല, മോട്ടർ അടിച്ചിട്ട് കയറുന്നില്ലായിരുന്നു. അപ്പോൾ അത് മോട്ടർ മാറ്റി വെക്കും വെക്കുകയൊക്കെ ആയതുകൊണ്ട് വെള്ളം നമുക്ക് വേറെ അടിച്ചു തരുമായിരുന്നു. അതുകൊണ്ട് വെള്ളം എല്ലാ പാത്രത്തിലും പിടിച്ചു വെച്ചേക്കുവാണേ. പരിപ്പാണോ? കപ്പ അതല്ല, അത് തന്നെ.
ഇതെന്നാ വരുന്നോ?
അത്രയും മതി പരിപ്പ്, അത്രയും വേണോ?
എത്ര മതിയല്ലേ? ആ, എനിക്കിട്ട് അത് തീർത്തേക്കാം. തീർത്ത പരിപ്പിടുവാണ്. നമ്മൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒരു ശകലമായിട്ട് മീതി വെക്കാറില്ല, അതും കൂടി ഇട്ടങ്ങ് തീർക്കുക. എന്നാ ഇവള് നീ ഇനി പോയി കിടന്നോ.
പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അന്നേരം വിട്ടു പൊക്കോണം നമ്മളല്ലേ.
ഇതുണ്ടോ നമ്മള്
എല്ലായിടത്തും ഇതുപോണക്കല്ല കേട്ടോ സാമ്പാർ വെക്കുന്നത്. ഞങ്ങൾ വീട്ടിലിങ്ങനെയാണ് വെക്കുന്നത് എളുപ്പത്തിന് കേട്ടോ.
ഇത്
അങ്ങനെ വിചാരിച്ചാൽ മതി. എക്സ്പേർട്ട് കുക്കായിട്ടുള്ളവരൊക്കെ സാമ്പാറൊക്കെ വെറൈറ്റി ആയിട്ടൊക്കെ കേട്ടോ വെക്കുന്നത്.
ഇതുണ്ടോ, ഇത് നമ്മൾ ഉഴുന്ന് അല്ല, ഉഴുന്നല്ല, പരിപ്പ്, സാമ്പാർ പരിപ്പ് കഴിവാണ്. അല്ല ചെളിയോ മൊത്തോ മണ്ണോ മൊത്തമൊക്കെ ഉണ്ടെങ്കിൽ പൊക്കോട്ടെന്ന് വെച്ചോണ്ടാണ്.
ഇതിൻ്റെ ഫ്ലാഷ് ഓൺ ആയിട്ടുണ്ടോ?
ആ, ഫ്ലാഷ് ഓണാ. അത് കഴിഞ്ഞ് നമ്മൾ സാമ്പാർ പരിപ്പ് ആദ്യം അടിയിലിടും. എന്താണെന്ന് വെച്ചാൽ പരിപ്പിന് വേവ് കൂടുതലുള്ള സാധനമല്ലേ. പരിപ്പിട്ടു. പരിപ്പിൻ്റെ മണ്ടയിൽ നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന വെജിറ്റബിൾ, അരിഞ്ഞ വെജിറ്റബിൾ നമ്മൾ കഴുകിയത് പരിപ്പിൻ്റെ മുകളിലോട്ട് ഇട്ട് കൊടുക്കുക. തവി കൊണ്ടൊക്കെ തട്ടിയിടുന്നവർ വേണം, നമ്മളിപ്പം കൈ കൊണ്ടൊക്കെ തട്ടിയിടും. നമ്മുടെ സ്വന്തം വീട്, നമ്മുടെ സ്വന്തം കുട്ടികൾ, നമ്മുടെ സ്വന്തം കുട്ടികൾ.
അതന്നെ നമ്മുടെ സ്വന്തം ആൾക്കാർ നമുക്ക്.
പിന്നെ കറിവേപ്പില, ഇതെനിക്ക് മസ്റ്റ് സാധനമാണ് കറിവേപ്പില. കറിവേപ്പില ഇല്ലാതെ ഒരു പണിയും പറ്റത്തില്ല.
ഞങ്ങളുടെ സാമ്പാർ മറ്റേ എളുപ്പത്തിൽ തയ്യാറാക്കുന്ന സാമ്പാറാട്ടോ. ഈ കുക്കിംഗ് ഒക്കെ പഠിച്ചു വരുന്നവർക്ക്, ആദ്യമായിട്ട് കുക്കിംഗ് ഒക്കെ പഠിക്കുന്നവർക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന സാമ്പാറാട്ടോ.
അപ്പം നമ്മൾ ഓർക്കും എല്ലാ കറികളും വെക്കാൻ ഇതുപോലെ എളുപ്പമാണ്. അങ്ങനെ കരുതുകയും വേണ്ട, ഓരോന്നിനും അതിൻ്റെതായ
പക്ഷെ എല്ലാവരും ഇങ്ങനൊന്നുമല്ല സാമ്പാർ വെക്കുന്നത്.
വ്യത്യാസമുണ്ട്.
പൊടിയൊക്കെ മൂപ്പിച്ച് അങ്ങനെയൊക്കെയാണ്.
ഇത് ഉപ്പ് നമ്മൾ പാകത്തിനല്ല ചേർക്കുന്നത്, ഒരു ഈ കഷ്ണങ്ങളിലൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് ഒരു കുറച്ച്. പിന്നീട് നമുക്ക് അവരവരുടെ ഉപ്പനുസരിച്ച് ചേർക്കാവുന്നതാണ്. മഞ്ഞൾപ്പൊടി
മഞ്ഞപ്പൊടി വേണമെങ്കിൽ ഇട്ടാൽ മതി, കാരണം ഇപ്പോഴത്തെ സാമ്പാർ പൊടിക്കകത്തൊക്കെ നല്ല കളറാണ്. ഒരു ശകലം ഇട്ടാൽ മതി,
വിഷാംശങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോകാൻ വേണ്ടിയിട്ട് നമ്മൾ പേരിനിട്ടേക്കും.
പോകാൻ വേണ്ടി മാത്രം, അത്രയും മതി.
പിന്നെ സാമ്പാർ പൊടി. സാമ്പാർ പൊടിയാണ് ടാസ്ക്. മേടിക്കണമെന്ന് പറഞ്ഞാൽ ഞാൻ മേടിച്ചില്ല. സാമ്പാർ പൊടി ചേർക്കും.
നമ്മൾ ഇതേപടി സാമ്പാർ പൊടി ഇതിനകത്തോട്ട് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. അതങ്ങോട്ട് ഇട്ടു. സാമ്പാർ പൊടി വേണമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് വേണ്ട, വേറെ ഇതിനകത്തൊന്നും ചേർക്കുന്നില്ല കേട്ടോ.
ഇതിനകത്ത് വേറെ ചേർക്കുന്നൊന്നുമില്ലല്ലോ.
ഇവിടെ എരിവ് വേണ്ടാത്തതുകൊണ്ട് അല്ലേ തന്നെ ഇതിനകത്ത് 2 പച്ചമുളക് ഇട്ടിട്ടുണ്ട്. അപ്പം നമുക്ക് മുളക് പൊടി ഇടേണ്ട ആവശ്യമില്ല ഇതിനകത്ത്.
സാമ്പാർ പൊടി നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത് ബ്രാഹ്മിൻസിൻ്റെയാണ്. അത്
ബ്രാഹ്മിൻസിൻ്റെയോ
നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഉപയോഗിക്കാം, പ്രൊമോഷനാണ്.
പ്രമോഷനല്ല. ഇനി ഇതിനകത്തോട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കാം.
ഇതിനകത്തോട്ട് നമ്മൾ നല്ല ശുദ്ധമായ പാനി നമ്മൾ നല്ല പച്ചവെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പ്രത്യേകം തയ്യാറാക്കിയ പച്ചവെള്ളം ഇങ്ങനെ കറക്കി ഒഴിക്കാൻ പ്രത്യേകം ഓർക്കണം.
അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. കുക്കർ അടച്ചു.
ഗ്യാസ് കത്തിക്കാം. അടുത്ത അടുപ്പത്ത്
Close it, finish.
Cooker ചെറുതായിട്ട് തുറന്നു വന്നു. അങ്ങനെ വരുമ്പോൾ നമ്മൾ എന്നാ ചെയ്യുന്നത് വെച്ചാൽ ഒന്നുകൂടെ ഇളക്കിയൊക്കെ നോക്കണം.
എന്തിനാ
അത്
ചുമ്മാ പറയുന്നത്, ഇവിടെ നിന്ന് വിട്ടുപോ.
കഥയിൽ ചോദ്യമില്ല മക്കളെ. ഇവിടെ നമ്മൾ ഉണ്ടാക്കുന്നത് അടയാണ്. അട ഇന്ന് കേരള സർക്കാർ തരുന്ന അട അട ആട്ട.
ആട്ട.
ഇത് ഞാൻ മാത്രം കഴിക്കുന്നുള്ളൂ. ഇത് വെച്ച് ചുമ്മാ പച്ചവെള്ളത്തിലെടുക്കുക ഇതുണ്ടോ ആട്ട. കേരള സർക്കാർ തരുന്നത്. കേരള സർക്കാരെ നമ്മൾ പ്രൊമോട്ട് ചെയ്യുന്നു.
പക്ഷെ ഇത് നല്ല കേരള സർക്കാരല്ലേ?
കേന്ദ്ര സർക്കാർ തന്നെ കേട്ടോ.
കേരള സർക്കാരാ.
കേന്ദ്ര സർക്കാർ, കേരള സർക്കാരല്ലേ? ആ, ഇത് കേരള സർക്കാരിൻ്റെ കേട്ടോ, സോറി, സർക്കാർ മാറിപ്പോയ.
സപ്ലൈകോ വഴി നമ്മുടെ റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന ആട്ടയാ കേട്ടോ.
ഇത് നമ്മൾ എടുക്കുക, ഒരു പാത്രം എടുക്കുക, ഒരു ചട്ടി.
അവിടെ നിന്ന് എടുക്കും. ആ പ്ലേറ്റ് ചേട്ടന് മാത്രം പോരെ, പ്ലേറ്റ് എടുത്താലും മതിയായിരിക്കും.
നമ്മളൊരു കലം പോലെ ഒരു സാധനം കിട്ടുന്നത് ഇതുപോലൊരു കലം പോലെ എടുത്താലും മതി.
ഈ ആട്ടയ്ക്കാണേലേ ഇച്ചിരി തരി കൂടുതലാണ്, അടയ്ക്കൊക്കെ ഇത് പരുവുള്ളൂ. അപ്പം ഞാൻ എന്നെ എടുക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇത് കലക്കിയിട്ട് മിക്സിക്കകത്തിട്ടൊന്ന് അടിക്കും.
കലക്കി കേട്ടോ.
ആ, നല്ല ഉണക്കം അങ്ങോട്ട് കലക്കും. നമ്മൾ ദോശയ്ക്ക് കലക്കുന്ന ഉണക്ക് കലക്കണം. എന്നിട്ടത് മിക്സിക്കകത്തിട്ട് 2 റൗണ്ട് കറക്കി എടുക്കുമ്പോൾ നല്ല മയത്തിൽ കിട്ടും. നമ്മൾ മറ്റേ ഗോതമ്പ് പൊടി മേടിക്കത്തില്ലേ, അത് കണക്ക് നല്ല മയത്തിൽ കിട്ടുവേ.
ഞാൻ ഇച്ചിരി ഉപ്പ്, നമ്മൾ ഇച്ചിരി ഉപ്പൂടെ ഇട്ടു. എന്തായാലും കലക്കി കഴിക്കുന്നില്ല, ഇച്ചിരി കൂടി ഇട്ടേക്കാം.
അതെ, എല്ലാവരും കഴിക്കുമായിരിക്കും. ചേട്ടൻ ഗോതമ്പ് ദോശയുടെ കൂട്ടത്തിൽ ചമ്മന്തിയേ കഴിച്ചിട്ടുള്ളൂ അല്ലേ ഏട്ടാ? ഇപ്പോഴല്ലേ ഇത് തുടങ്ങിയേ?
ആ, നമ്മൾ സാഹചര്യങ്ങൾക്കൊന്ന് മാറണം.
ഇപ്പോഴാണ് മാറുന്നത് കേട്ടോ. നേരത്തെ ആണേലുണ്ടല്ലോ, ഞാൻ ഈ ചിക്കൻ കറിയൊക്കെ ഉണ്ടെങ്കിൽ ദോശ ഉണ്ടാക്കും. ചേട്ടൻ ഓർക്കുന്നുണ്ടോ? എന്നിട്ട് ചേട്ടൻ കഴിക്കാതിരിക്കും. ചേട്ടൻ പറയും എനിക്ക് ദോശയുടെ കൂട്ടത്തിൽ ചമ്മന്തിയാ കോമ്പിനേഷൻ എന്ന് പറയും. നല്ല പോണൊക്കെ അങ്ങോട്ട് അരച്ചെടുക്കുക. ഇതെന്നാ തുറന്നിടണോ? അത് കുടിക്ക, അത് മൂക്കിപ്പോയ തുമ്മും. ഇതെന്നാ കണ്ടോ, ഇപ്പം നല്ല പോണ കരഞ്ഞു വന്നു. ഇനി ഇതങ്ങോട്ട് എടുത്ത് ദോശ ഉണ്ടാക്കിയാൽ മാത്രം മതി.
ഇനി ഇവനെ നമുക്ക് ചൂടാ. ഞാൻ ഒഴിച്ചാലും മതി അല്ലേ?
ഇതിനകത്തോട്ട് ഒഴിക്കുന്നിട്ട് ഉപ്പുണ്ടോ നോക്കണം.
കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചാലോ?
കുറുകിയിരിക്കുകയാണെങ്കിൽ ഇച്ചിരി കൂടെ ഒഴിച്ചു.
ഇത്
ചേട്ടൻ വേണ്ട കടുക് താളിക്കുക കേട്ടോ. കുക്കറൊന്ന് ചീറ്റി കേട്ടോ, പക്ഷെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഇനി അടുത്ത പരിപാടി ദോശ.
ദോശ ചീ വെക്കുന്നതാണെങ്കിൽ
ദോശ എന്നാ വെക്കുന്ന?
ചീ
ചീ ചീ നോക്കുവോ? ഓ, സിമ്പിൾ അടിച്ചു, പെട്ടെന്ന് തുടങ്ങിക്കോ.
രാമകുട്ടി
ദോശ ചീ വെക്കുന്ന കാണണമെങ്കിൽ
നാളെ വരണ്ടേ വരും
അതിനാ ഇന്ന് ദോശ ചീ വെച്ചില്ല. ദോശയ്ക്ക് ഒരു മൂടില്ല.
ദോശ എന്നോട്
തീ ഇച്ചിരി കുറച്ച് വെച്ചാ
കണ്ടോ, നമ്മൾ
ദോശ ഇത് അടച്ചു വെക്കുവോ?
അടച്ചു നോക്കണോ?
ചേട്ടനങ്ങനെ അടച്ചു വെച്ചാ?
ഞാൻ അടച്ചൊന്നും കുഴപ്പമില്ല. ഇതൊക്കെ നമ്മൾ പടപടാന്ന് ചുട്ടങ്ങ് മാറില്ലേ.
ആ, അടച്ചു.
അടയ്ക്കുന്ന സമയം കൊണ്ട് നമ്മൾ പണി തീർക്കും.
ഇനി കുക്കറും തുറന്ന് നോക്കായിരുന്നു,
കുക്കറെ പോയി ഇങ്ങനെ പിടിച്ചാൽ കുക്കർ ചീറ്റുന്നത്
വിവരം അറിയാം. ആ പൈപ്പിൻ്റെ അടുത്തോട്ട് എടുത്ത് വെക്കാം. എന്നിട്ട് അത് ഭയങ്കര ഡേഞ്ചറാട്ടോ അങ്ങനെ കാണിക്കുന്നത്.
നമ്മുടെ കൈ കൊള്ളത്തില്ല. നമ്മൾ തഴമ്പായി തഴമ്പ്.
എൻ്റെ അയ്യപ്പ,
നമ്മൾ തീയിടത്തൊന്നും നമ്മളെ പിടിച്ചാൽ കിട്ടത്തില്ല.
അത് തന്നെ. ഞാൻ പൊന്നിനെ ആയിരുന്നപ്പോൾ ചേട്ടനോട് ചോദിച്ചു, ചേട്ടൻ അടുക്കള കണ്ടിട്ടുണ്ടോ ചേട്ടൻ?
അതുകൊണ്ട് ഞാനെല്ലാം
തമ്പുരോനെ.
പണ്ട് ചെറുപ്പത്തിൽ പാത്രം കഴുകായിരുന്നു, ചമ്മന്തി അരയ്ക്കുക, പാത്രം കഴുകുക, കഞ്ഞി.
പക്ഷെ ഞാനുണ്ടല്ലോ പൊന്നപ്പനെ ആയിരുന്നപ്പം ഞാൻ തന്നെ, അന്ന് എനിക്ക് കുക്കിങ് പോലും അറിയത്തില്ല കേട്ടോ. പക്ഷെ അന്നേരം ചേട്ടൻ എഴുന്നേക്കേണ്ടി വന്നിട്ടില്ല അല്ലേ?
ഒരു പ്രശ്നമൊന്നുമില്ലായിരുന്നു.
ഇപ്പൊ പിന്നല്ല, അന്ന് വേറെ കുഴപ്പമൊന്നുമില്ലായിരുന്നു, ക്ഷീണമാണേലും ഇല്ലായിരുന്നു, ഒരു ക്ഷീണവും ഇല്ലായിരുന്നു അല്ലേ? അപ്പം നമ്മുടെ കുക്കർ തുറന്നിട്ടുണ്ട്. സാമ്പാറായോ എന്ന് നമുക്ക് നോക്കാവേ.
പൊടി മേടിച്ച് മൂപ്പിക്കേണ്ടി വരുമോ? വേണ്ടി വരുമോ?
ഇല്ല, ഇളക്കട്ടെ ഇച്ചിരി. നമുക്ക് ഇതിനകത്തോട്ട് ഇച്ചിരി നമുക്ക് പൊടി മൂപ്പിച്ച് ചേർക്കാവേ.
കുറവാണോ?
ഇളക്കിക്ക് ഇതൊന്ന് നല്ല മുണക്ക് ഇതൊന്ന് ഇളക്കിക്ക് ചേട്ടാ. ഞാൻ വേറെ സാമ്പാർ പൊടി അല്ലാതെ നമ്മൾ ആ കൂട്ടത്തിൽ ഇട്ട് വെക്കുന്ന സാമ്പാർ പൊടി ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ, അങ്ങനെ ചേർക്കത്തുള്ളായിരുന്നു. ഇപ്പോൾ കുറുകി വരുന്നുണ്ട്, ഇച്ചിരി കൂടെ തണുത്ത് കഴിയുമ്പോൾ നല്ലോണമൊക്കെ കുറുകും. പിന്നെ മുളക് പൊടിയൊക്കെ വേണ്ടവർക്ക് മുളക് പൊടി മൂപ്പിച്ചാൽ മതി. ഇവിടെ മുളകും എരിവും ഒന്നും വേണ്ടാത്തതുകൊണ്ട് ഇച്ചിരി മല്ലിപ്പൊടി മാത്രം ഒന്ന് മൂപ്പിച്ച് ചേർത്താൽ മതി.
എന്നാ ഇനി സാമ്പാർ പൊടി മേടിക്കണോ?
വേണ്ടതൊന്ന് ഇളക്കിക്ക് ചേട്ടൻ. ചേട്ടൻ്റെ ഇളക്കെന്ന് പറഞ്ഞാൽ ഒന്നൊന്നര ഇളക്കാണ് ഇതിനകത്ത് കിടക്കുന്നത്.
മുരിങ്ങക്കോല് വരെ എഴുന്നേറ്റ് നിന്ന് സഹായം പറയും.
മുരിങ്ങക്കോല് വരെ പറയും ഞാൻ എങ്ങനെയും ഒതുങ്ങിക്കോളാം. അതുമാതിരി ഇട്ട് ഇളക്കി അതിനെ ഉടച്ച് കഷ്ണങ്ങൾ പോലും തിരിച്ചറിയാൻ പാകത്തിനാവത്തില്ല.
ഓക്കെ.
കാണിച്ചേ. ഓക്കെ, സെറ്റ്. സാമ്പാർ സെറ്റായി. ഇച്ചിരി മല്ലിപ്പൊടിയും കൂടെ ചേർക്കാം കേട്ടോ. എല്ലാവരും മൂപ്പിച്ച് ചേർക്കും മല്ലിപ്പൊടി ശകലം. ചേട്ടൻ ഭയങ്കര പരിഷ്കാരിയാണ്. ചേട്ടൻ ആദ്യം നോ പറഞ്ഞാലേ ചേട്ടൻ സമാധാനമുള്ളൂ. അതുകൊണ്ടാട്ടോ, ഒന്നും വിചാരിക്കരുതെന്ന്. ചേട്ടൻ ഇച്ചിരി ഉപ്പ് നോക്കിയേട്ടാ. നമുക്ക് ഇതിനകത്ത് ഇതിനകത്തോട്ടുണ്ടല്ലോ പുളിയും കൂടെ പിഴിഞ്ഞൊഴിക്കണേ. ഇച്ചിരി ഒരു തക്കാളിയേ ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ.
ആ,
പുളി ഉണ്ടോ എന്ന് നോക്കണം.
പൊടി വേണോ?
പുളി ഞാൻ ഇന്നലെ ആ മരുന്ന് കഴിച്ച് കഴിയുമ്പോൾ എടുത്ത് ഇച്ചിരി വായിലിടുന്ന. ഉപ്പപ്പിടി
ഉപ്പ് പോരെന്ന് തോന്നുന്നു.
ചാറ് ഇത് മതി, കാരണം അതിനുള്ള കഷ്ണമേ ഉള്ളൂ അല്ലേ. പുളിയും കൂടെ എടുത്ത് പിഴിഞ്ഞ് ഒഴിച്ചാൽ മതി. അവിടെ പുളി പുളി അവിടെ അവിടെ രണ്ടാം ആ തട്ടയിൽ
പുളി എവിടെ? ഇതിനടയ്ക്കാൻ അവിടെ ഉപ്പ് സെറ്റാക്കി വെക്കട്ടെ. ചൂട് ദോശ, ചൂട് ദോശ ഇട്ടിട്ടുണ്ട്.
ചേട്ടൻ്റെ സ്പെഷ്യൽ സാമ്പാർ കറി ഇളക്കിയെടുക്കണം.
ഇളക്കിയേക്കാം. സാമ്പാർ കറി
ഇതിട്ടില്ലേ? ചൂട് പറക്കുന്ന സാമ്പാർ.
ടേസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ.
ഓക്കെ, അപ്പം നമുക്ക് കഴിക്കാം.
ആ, കഴിച്ചോ.
നല്ലതാണെന്ന് തോന്നുന്നു. അതോ വിശന്നിട്ടാണോന്ന് അറിയത്തില്ല.
ഇന്ന് വിശന്ന് ഞങ്ങൾ താമസിച്ച ഇന്നത്തെ അല്ലേ? സമയം ഇപ്പോൾ 9 മണിയും കൊണ്ടായി തോന്നുന്നു. 9ആയി.
നല്ല നല്ല അണലും നല്ല ചൂടുണ്ട്.
കഴിച്ചിട്ട് നമുക്ക് കാണാം അല്ലേ? ആ, ചിലർക്ക് ഈ വെണ്ടയ്ക്ക ഇങ്ങനെ കൊഴുപ്പിടുന്നത് ഇഷ്ടമില്ല, മനസ്സിലായോ? വെണ്ടയ്ക്കൊക്കെ ഒരു അഴുക്കലില്ലേ?
കൊഴുപ്പ്.
ആ, കൊഴുപ്പ് വരുന്നത്. നോക്കട്ടെ, ചൂടാട്ടോ അല്ലേ? എനിക്ക് കടുക് വറക്കുന്നതിൻ്റെ ഒരു ടേസ്റ്റ് ഇല്ലേ?
അത് നന്നായിട്ടുണ്ടല്ലേ?
അത് ഈ താളിക്കുന്നതിൻ്റെ ഒരു രുചി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം നമുക്ക് കഴിച്ചു കഴിഞ്ഞിട്ട് കാണാം.
ടാറ്റാ, ബൈ ബൈ.
പിന്നെ ബാക്കിയുള്ള വീഡിയോയിൽ കാണാം അല്ലേ? ഇനിയിപ്പോൾ കഴിച്ചു കഴിഞ്ഞിട്ട് കാണാനൊന്നുമില്ല. അപ്പം നമുക്ക് ഇനിയുള്ള ദിവസങ്ങളിലെ വീഡിയോയിൽ കാണാം. Bye bye.